ഹലോ ഗൈസ്, ഇതൊരു ക്ലിയർ ഷോട്ടാട്ടാ. അതായത് ആ നേരെ കാണുന്ന സ്പോട്ടിൽ രണ്ട് പിലോപ്പി നേരെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ഷോട്ട് കൊള്ളില്ല. പിന്നെ പിലോപ്പി പൊതുവേ ഒരു ഷോട്ട് അതിൻ്റെ അടുത്ത് പോയി കൊണ്ടാലും ആ പിലോപ്പി ജസ്റ്റ് ഒന്ന് മാറിയിട്ട് അവിടെ തന്നെ നോക്കി നിൽക്കും. അപ്പോൾ രണ്ടാമത്തെ ഷോട്ട് കറക്റ്റ് അതിൻ്റെ മേത്തുള്ളൂ. കറക്റ്റ് ആ ബ്രൈഡ് വലിഞ്ഞിട്ട് പോകണ കാണാൻ പറ്റും. പക്ക ക്ലിയർ ഷോട്ടത്. പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അതായത് അവിടെ ഇവിടെയൊക്കെ പിലോപ്പി അടി കൊണ്ടിട്ട് മറ്റേ പിലോപ്പികൾ മാറിപ്പോവും. അപ്പം അതിനെ നോക്കുന്നുണ്ട്. വെള്ളത്തിൽ നിന്ന് കാണുമ്പോഴല്ല കേട്ടോ സാധനം, കരയ്ക്ക് വരുമ്പോഴേ അതിൻ്റെ വലിപ്പം മനസ്സിലാവുള്ളൂ. നോക്കി കിട്ടിയിട്ട് സൈസ് കണ്ട, കൈപ്പത്തിന് വലിപ്പം കേട്ടാ, പടക്കാച്ചി സാധനം.